പത്തനംതിട്ട കോഴഞ്ചേരിയിൽ വധശ്രമത്തിൽ നിന്ന് രക്ഷപ്പെട്ടോടിയ യുവാവിന് കരുതലായി തെരഞ്ഞെടുപ്പ് നിരീക്ഷണ സംഘം. Kozhencherry taluk assistant supply officer P T Dileep Khan, C P O U S Harikrishnan, driver R Sreejith Kumar, photographer Anu എന്നിവരടങ്ങിയ നിരീക്ഷണ സംഘത്തിന്റെ സമയോചിത ഇടപെടലാണ് ഗുരുതരമായി പരിക്കേറ്റ വാഴൂർ ആനിക്കാട് കോമ്പാറ സ്വദേശി സുമിത്തിന്റെ ജീവൻ രക്ഷിച്ചത്. പത്തനംതിട്ട, കോട്ടയം ജില്ലകളുടെ അതിർത്തിയായ പ്ലാച്ചേരിയിൽ കഴിഞ്ഞ ശനിയാഴ്ച ഉച്ചയ്ക്ക് രണ്ടിന് വാഹന പരിശോധന നടത്തുന്നതിനിടെയായിരുന്നു സംഭവം. പൊന്തൻപുഴ വനപ്രദേശത്തുനിന്ന് ഷർട്ടും അടിവസ്ത്രവും മാത്രം ധരിച്ച യുവാവ് അവശനായി ഓടിവരുന്നതാണ് കണ്ടത്. സംഘത്തെ കണ്ടപ്പോൾ ഇവരുടെ കാൽക്കലേക്ക് വീണ യുവാവിന്റെ മുഖത്തുനിന്നും ശരീരത്തുനിന്നും ചോര ഒഴുകുന്നുണ്ടായിരുന്നു. വായും മുഖവും ആസിഡൊഴിച്ച് പൊള്ളിച്ച നിലയിലായിരുന്നു. കുടിക്കാൻ വെള്ളം നൽകിയ സംഘം യുവാവിന്റെ മുഖം കഴുകി വൃത്തിയാക്കിയ ശേഷം നൂറ്റിയെട്ട് ആംബുലൻസ് വിളിച്ചു. റാന്നി പോലീസ് സ്റ്റേഷനിലും വിവരമറിയിച്ചു. അപ്പോഴേക്കും സർവൈലൻസ് ടീമിന്റെ ജില്ലാ നോഡൽ ഓഫീസർ പി രാജേഷ് കുമാറും സ്ഥലത്തെത്തി. യുവാവിനെ ആംബുലൻസിൽ റാന്നി താലൂക്ക് ആശുപത്രിയിലും അവിടെ നിന്ന് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും എത്തിച്ചു. സ്ഥലത്തെത്തിയ മണിമല, റാന്നി സ്റ്റേഷനുകളിൽ നിന്നുള്ള പോലീസുകാർ ഉടൻ അന്വേഷണം ആരംഭിച്ചു. തുടർന്ന് പ്രതികളായ കൊടുങ്ങൂരിൽ വാടകയ്ക്ക് താമസിക്കുന്ന ഇടുക്കി സ്വദേശി സാബു ദേവസ്യ, കൊടുങ്ങൂർ പാണപ്പുഴ സ്വദേശി ജി പ്രസീദ് എന്നിവരെ മണിമല പോലീസ് അറസ്റ്റ് ചെയ്തു. സുമിത്തും സാബുവും തമ്മിൽ മുൻ വൈരാഗ്യമുണ്ടായിരുന്നു. സാബു ദേവസ്യ സുമിത്തിനെ പൊന്തമ്പുഴ വനത്തിലെത്തിച്ച് അവിടെയുണ്ടായിരുന്ന പ്രസാദുമായി ചേർന്ന് മദ്യം നൽകുകയും ശേഷം ആസിഡ് ഒഴിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുകയുമായിരുന്നെന്ന് പോലീസ് പറഞ്ഞു. മാർച്ച് മുപ്പതിനും സമാനമായ രീതിയിൽ യുവാവിനെ വനത്തിലെത്തിച്ചുവെങ്കിലും അന്ന് കൊലപാതക ശ്രമം നടന്നില്ലെന്ന് പ്രതികൾ പോലീസിനോട് സമ്മതിച്ചു. Manimala S H O K P ജയപ്രസാദിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ പിടികൂടിയത്. ആശുപത്രിയിൽ കഴിയുന്ന സുമിത്ത് സുഖം പ്രാപിച്ചുവരുന്നു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.